ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. നിർമ്മാല്യം തൊഴാനായിട്ട് പോയത്. ഇവിടെ നിന്നൊരു എൻ്റെ സ്ഥലം കുറുപ്പമ്പടി. ഇവിടെ നിന്നൊരു ഒരു ഒരു മണിയാകുമ്പോൾ പോയി ഒരു 3:45 അവിടെ ചെന്നു. ചെന്ന് ഓക്കെ ക്യൂവിലൊക്കെ നിന്നു. അപ്പം നമ്മൾ വിചാരിക്കും എപ്പോൾ കഴിയും, ഇപ്പോൾ പെട്ടെന്ന് കയറാം, തൊഴുവാം എന്ന രീതിയിലൊക്കെയാണ് ക്യൂ നിന്നത്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു 3-4 നിര ക്യൂ നിൽക്കുന്നുണ്ട്. ഒരാൾ ഒരു നിര, രണ്ട് നിര, മൂന്ന് നിര, മൂന്നാലഞ്ച് നിര നിൽക്കുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആദ്യത്തെ നിര, ആദ്യത്തെ രണ്ടാമത്തെ നിര പറഞ്ഞു വിട്ടു. പിന്നെ കുറേ നേരം നിന്ന് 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 കഴിഞ്ഞപ്പോൾ പിന്നെ ബാക്കിൽ ഒരു 2 നിരയുണ്ട്. അത് 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് നിൽക്കുന്നത്. അവരെ ഇങ്ങനെ കയറ്റി വിട്ടുകൊണ്ടിരിക്കുക. അവരാദ്യം ഒരു പ്രാവശ്യം ആ റോ നിറയും. അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ അത് കയറ്റി വിടും, പിന്നെ നിറയും, പിന്നെയും കയറ്റി വിടും. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സംഗതി നിർമ്മാല്യം തൊഴാൻ വേണ്ടി പോയപ്പോൾ കഴിഞ്ഞ് സംഗതി ദർശനം കിട്ടിയപ്പോൾ എത്ര 4 മണിക്ക് ക്യൂ നിൽക്കണ ആലോചിക്കണം. ഇവർ പൂജയാണെന്നാണ് പറയണത്. എനിക്കറിയില്ല സംഭവം എന്നാണ്. ഒന്നെങ്കിൽ അവർ പറയുക ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ ദർശനം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറയുകയാണെങ്കിൽ നമ്മളവിടെ ക്യൂ നിൽക്കില്ല. ഇത് നമ്മൾ കുറേ നേരം ഇങ്ങ് നിൽക്കും, വേറെ ആൾക്കാരെ ക്യൂ കയറ്റിയിടും. പിന്നെ VIPs നിൽക്കും, 1000 രൂപ ഇട്ട് ദർശനമുണ്ട്, അവരെ നിൽക്കും, അവരെ കയറ്റിവിടും. അവർക്ക് പിന്നെ പൂജയില്ല, ഒന്നുമില്ല. 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ സൈഡിൽ പോയി ആ ശ്രീകോവിലിൻ്റെ സൈഡിൽ പോയി നിൽക്കാം, ആ കയറി പോവാം. എന്താണെന്ന് മനസ്സിലായില്ലേ സംഭവം? അവിടെ ക്യൂ രക്ഷയില്ല. ഇവർ ക്യൂ ഉണ്ടാക്കണേയാണോന്നറിയില്ല, തിരക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ക്യൂ ഉണ്ടാക്കണമെന്ന് അറിയാൻ പാടില്ല. കണ്ടിട്ട് അങ്ങനെ തോന്നി. ഞാൻ തിരിച്ച് ദർശനം കിട്ടി 8:30-ക്ക് തിരിച്ചു വന്നു. 8:30-ക്ക് തിരിച്ച് ഒരു 9 മണിയായപ്പോൾ തിരിച്ചിറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോൾ അങ്ങ് നടപ്പന്തൽ വരെ ക്യൂവാണ്. ഞാൻ ആലോചിച്ചു ഇവരിനി എപ്പോൾ പോകാനാണ്, വൈകിട്ടായാലും അവർ പോകില്ല. അവരൊരു 5, 10 മിനിറ്റ് 15 മിനിറ്റ് ഒരു ആൾക്കാരെ കയറ്റിവിടും. അത് കഴിഞ്ഞിട്ട് പിന്നെ VIPസിനും കയറ്റിവിടും. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ പൂജ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് കയറ്റിവിടും. പിന്നെ മുക്കാൽ മണിക്കൂർ പൂജ. ഇതൊക്കെയാണ് അവരുടെ പരിപാടി. എന്നാ സംഭവം ഒരു ഐഡിയ ഇല്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. Thank you.